കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ വൻ സ്വീകരണം.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപകൽ സമരയാത്രയ്ക്ക് doctor Mathew Kuzhalnadan MLA, municipal chairman P P Eldhose, UDF convener Shibu Thekkumpuram, സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ, രക്ഷാധികാരി doctor M V Mathai, finance chairman P S A Latheef, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. ചന്ദ്രശേഖരൻ നായർ, ജെസ്സി സാജു, ഗോപി മുട്ടത്ത്, കാന്തി വെള്ളക്കയ്യൻ, കീരമ്പാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ആശാ വർക്കേഴ്സ് ജില്ലാ പ്രസിഡന്റ് വിജി മനോജ്, ജില്ലാ കോർഡിനേറ്റർ എം.ആർ. മോഹൻകുമാർ, ജോയിന്റ് കോർഡിനേറ്റർ മായ ജെയ്സൺ എന്നിവർ മൂവാറ്റുപുഴയിൽ നൽകിയ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.എ.എം. ബഷീർ, കെ.ജി. രാധാകൃഷ്ണൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ സാബു ജോൺ, സുഭാഷ് കടക്കോട്, K M. Abdul Majeed, K M. Saleem, P R. Neelakantan Nair, K P. Abraham, O P. Baby, P A. Abdul Razak, father Antony Kuttamkulam എന്നിവർ പങ്കെടുത്തു. News desk, KCV news.